ഐശ്വര്യ റായുമായുള്ള വിവാഹമോചന വാർത്തകളിൽ പ്രതികരിച്ച നടൻ അഭിഷേക് ബച്ചൻ, തങ്ങൾ സെലിബ്രിറ്റികളായതുകൊണ്ട് ഇത്തരത്തിൽ കേൾക്കേണ്ടി വരുമെന്നും എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കഥകൾ വരുന്നതെന്ന് അറിയാമെന്നും അഭിഷേക് ബച്ചൻ പറഞ്ഞു. പ്രചരിക്കുന്ന വിവാഹമോചന വാർത്തയെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. നിങ്ങൾ എല്ലാ കാര്യങ്ങളും ഊതിപ്പെരുപ്പിച്ച് കാണിക്കുന്നു. ശരിക്കും ഇത് സങ്കടകരമാണ്. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് കുറച്ച് സ്റ്റോറികൾ ഫയൽ ചെയ്യണം. കുഴപ്പമില്ല, ഞങ്ങൾ സെലിബ്രിറ്റികളാണ്, അതുകൊണ്ട് ഇത് കേൾക്കണം. എന്തായാലും ഇപ്പോഴും ഞാൻ വിവാഹിതനാണ്, ക്ഷമിക്കണം. വിവാഹമോതിരം ഉയർത്തിക്കാണിച്ചുകൊണ്ടാണ് അഭിഷേക് ബച്ചൻ ഇത് പറഞ്ഞത്. അഭിഷേകിന്റെ ഈ വീഡിയോ വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് പുതിയ വീഡിയോ ആണോ എന്നുള്ള സംശയം ആരാധകർ പ്രകടിപ്പിച്ചിട്ടുണ്ട്. കാരണം ഇതാദ്യമായിട്ടല്ല അഭിഷേക് ഐശ്വര്യ റായ് വിവാഹമോചനത്തെക്കുറിച്ചുള്ള വാർത്തകൾ പ്രചരിക്കുന്നത്. 2007-ൽ ആണ് ഐശ്വര്യ റായും അഭിഷേക് ബച്ചനും വിവാഹിതരാകുന്നത്. ഐശ്വര്യ റായ് സൂപ്പർ താരമായി ബോളിവുഡിൽ തിളങ്ങി നിൽക്കുമ്പോഴായിരുന്നു അഭിഷേക് ബച്ചനുമായുള്ള വിവാഹം. തുടർന്ന് സിനിമയിൽ നിന്ന് ഇടവേളയെടുത്ത ഐശ്വര്യ മകൾ ആരാധ്യ ജനിച്ചതിന് ശേഷമാണ് ക്യാമറയ്ക്ക് മുന്നിൽ മടങ്ങിയെത്തിയത്. മണിരത്നം സംവിധാനം ചെയ്ത പൊന്നിയിൻ സെൽവൻ 2 ആണ് നടിയുടേത് ഏറ്റവും ഒടുവിലെ ചിത്രം.